നമസ്കാരം. ദാമ്പത്യജീവിതം ഒരു കനൽ പോലെയോ ഒരു ചില്ലപ്പുഴ പോലെയോ ആകാം. പക്ഷേ ബുദ്ധന്റെ പാഠങ്ങൾ അതിനെ ഒരു താമരപ്പൂവാക്കി മാറ്റാം, ശുദ്ധവും ശാന്തവുമായ ഒരു സ്നേഹബന്ധമായി. ഇന്ന് നമുക്ക് നോക്കാം, ഒരു ഭർത്താവും ഭാര്യയും ഒരുമിച്ച് വളരാൻ, ജീവിക്കാൻ, മനസ്സോടെ സ്നേഹിക്കാൻ സഹായിക്കുന്ന ബുദ്ധപാഠങ്ങൾ. 1. പരസ്പര ബഹുമാനം, സമ്മാന. മറ്റുള്ളവന്റെ അന്തസ്സ് ആദരിക്കുക എന്ന് ബുദ്ധൻ പറഞ്ഞു. വാക്കുകളും കണ്ണുകളുമാണ് നമ്മൾ ആ സ്നേഹം പ്രകടിപ്പിക്കുന്നത്. ബന്ധത്തിൽ ബഹുമാനം പാകപ്പെടുത്താൻ ദിവസവും നിന്റെ വാക്കുകൾക്കൊരു വിലയുണ്ട് എന്ന് സൂചിപ്പിക്കുക. തർക്കമുണ്ടായാൽ ഉത്തരമല്ല, മനസ്സിലാക്കലാണ് ആദ്യം ചെയ്യേണ്ടത്. 2. നിസ്വാർത്ഥ സ്നേഹം, ദാന. അവകാശം ചൊല്ലാതെ സ്നേഹിക്കുക. വിപരീതം കാത്തു നിൽക്കുന്ന സ്നേഹം കണക്കെടുപ്പല്ല, ഒരു ധാരാളത്തമാണ്. ഒരു ചായക്കപ്പ്, ഒരൊറ്റ കയ്യൊപ്പ്, ഒരൊറ്റ ചിരി, അതിന് വിലയുണ്ട്. ദാനസ്നേഹം പ്രകടിപ്പിക്കാൻ ജോലിക്ക് മടങ്ങുമ്പോൾ പങ്കാളിക്കൊരു ആശ്വാസവാക്ക് നൽകുക. നിനക്കായി ഞാനിവിടെ ഉണ്ടാവുന്നു എന്നത് പ്രവൃത്തിയിൽ കാണിക്കുക. 3. പരസ്പര വിശ്വാസം, സത്യ. സത്യത്തിൽ നിന്ന് വഴിമാറാതെ ജീവിക്കുക. വിശ്വാസമുള്ളിടത്ത് സംശയങ്ങൾക്ക് അർഹതയില്ല. ഒരു ചെറിയ തിരിഞ്ഞുനോക്കം പോലും പറയാതെ മുന്നോട്ടു പോകാൻ കഴിയുന്ന ആത്മസംഭാഷണമാകണമത്. വിശ്വാസം വളർത്താൻ ഒരു ദിവസം നിങ്ങളെ ബാധിച്ച ചെറിയ കാര്യങ്ങളൊക്കെ പങ്കുവെക്കുക. സംശയം തോന്നുമ്പോൾ പ്രതികൂലമല്ലാത്ത രീതിയിൽ തുറന്നു ചോദിക്കുക. 4. ക്ഷമ, ക്ഷാന്തി. ക്ഷമാദേശത്തെ ഇല്ലാതാക്കുന്ന മജ്ജിയാണ് എന്ന് ബുദ്ധൻ പറഞ്ഞു. വൈരാഗ്യത്തിലേക്ക് പോകുന്ന വഴിയെ തണുപ്പിക്കാൻ കഴിയുന്ന മനസ്സാണ് ക്ഷമ. പങ്കാളിയുടെ ഒറ്റ തെറ്റർ മുഴുവൻ സ്നേഹത്തിന്റെ ഭാരം തള്ളണമെന്നില്ല. ക്ഷമ പാകപ്പെടുത്താൻ ശ്വസിക്കുക. 10 സെക്കൻഡ് ചൂടുപിടിച്ച മനസ്സിൽ തണുപ്പ് വരുത്താൻ മതിയാകും. ഇതിപ്പോൾ പ്രധാനമല്ല എന്ന് പറഞ്ഞ് എളുപ്പം വിട്ടുകൊടുക്കുക. 5. തുറന്ന ആശയവിനിമയം, സമ്യക് വാച. വാക്കുകൾ ഹൃദയത്തിൽ നിന്ന് വരട്ടെ എന്ന് ബുദ്ധൻ പറഞ്ഞു. നിസ്സാരമെന്ന് തോന്നുന്ന കാര്യങ്ങൾക്കായാണ് നമ്മൾ അവഗണിക്കപ്പെടുന്നത്. കേൾക്കാനുള്ളത് മാത്രം കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കാം. ആശയവിനിമയം ആഴപ്പെടുത്താൻ ദിവസത്തിൽ കുറഞ്ഞത് 10 മിനിറ്റ് മനസ്സോടെ കേൾക്കുക. അഭിപ്രായം പറയുമ്പോൾ കുറ്റപ്പെടുത്തുന്ന പദങ്ങൾ ഒഴിവാക്കുക. 6. ഒരുമിച്ചുള്ള വളർച്ച, സമ്യക് സംനാഹ. സ്നേഹത്തിൽ വളർച്ച വേണം, ഒറ്റപ്പെടലല്ല. ദാമ്പത്യം സ്റ്റാഗ്നന്റ് ആകുമ്പോഴാണ് എളുപ്പത്തിൽ ഭിന്നതയാകുന്നത്. ഒരു പുതിയ പഠനം, ഒരു കൂട്ടിയാത്ര, ഒരു ഹോബി, വളരാൻ ഒരുമിച്ച് ശ്രമിക്കുക. ഒരുമിച്ചുള്ള വളർച്ചയ്ക്കായി പങ്കാളിയുടെ ആഗ്രഹങ്ങൾക്ക് പിന്തുണ നൽകുക. ഒരുമിച്ച് ഒരേ ലക്ഷ്യത്തിൽ ചെറിയ ചുവടുകൾ വയ്ക്കുക. 7. സന്തോഷം പങ്കുവയ്ക്കൽ, മുദിത. മറ്റുള്ളവരുടെ സന്തോഷത്തിൽ സന്തോഷിക്കുക. പങ്കാളിക്ക് സന്തോഷം വന്നപ്പോൾ അവനേക്കാൾ കൂടുതൽ സന്തോഷിക്കുന്നവനാകുക. ഇത് സ്നേഹത്തിന്റെ ഉത്കൃഷ്ട രൂപമാണ്. സന്തോഷം പങ്കുവയ്ക്കാൻ ചെറിയ വിജയം പോലും ചേർന്ന് ആഘോഷിക്കുക. പഴയ ഓർമ്മകളിലേക്കുള്ള ഒരു യാത്ര തുടങ്ങുക.
8. ദയ, മൈത്രി. മനസ്സിൽ ദയുണ്ടെങ്കിൽ വാക്കുകളും കണ്ണുകളും മൃദുവാകും എന്ന് ബുദ്ധൻ പറഞ്ഞു. ദയയില്ലാത്ത സ്നേഹമില്ല. പങ്കാളിയുടെ പിഴവുകളെ കല്ലുകൊണ്ട് വലിച്ചെറിയാതെ കുസൃതി പോലെ കാണാൻ മനസ്സാവണം. ദയയ്ക്ക് ജീവിതത്തിൽ സ്ഥാനം കൊടുക്കാൻ സംസാരിക്കുമ്പോൾ പ്രതികരണത്തേക്കാൾ മുമ്പ് ശ്രദ്ധ നൽകുക. സമ്മർദ്ദം നിറഞ്ഞ നിമിഷത്തിൽ പോലും സ്നേഹപൂർവമായ വാക്കുകൾ പറയാൻ ശ്രമിക്കുക. 9. ആത്മീയ ബന്ധം, സമാധി. ശാന്തമായ മനസ്സ് ശക്തമായ ബന്ധത്തിന്റെയും അടിത്തറയാണ് എന്ന് ബുദ്ധൻ പറഞ്ഞു. രണ്ടുപേർക്കും ഒരേ ദൈവം ആവശ്യമില്ല. ഒരു ദിവ്യതയിലേക്കുള്ള യാത്രയുടെ പ്രാരംഭ ബിന്ദുവാകാം ദാമ്പത്യത്തിൽ ആത്മീയത. ആത്മീയ ബന്ധം സൃഷ്ടിക്കാൻ ഒരുമിച്ച് 10 മിനിറ്റ് പ്രാർത്ഥിക്കുക, ആത്മസംഭാഷണം നടത്തുക. നമ്മൾ ആരാണ്, എന്തിനാണ് ഈ ബന്ധം എന്ന ചിന്ത പങ്കുവയ്ക്കുക. 10. വിശ്വസ്തത, ശീല. നിശ്ചലതയില്ലാതെ സ്നേഹത്തിന്റെ വൃക്ഷം വളരില്ല. ദിവസേന സ്നേഹിക്കാൻ ഒരേ മനസ്സുണ്ടാവണം. പ്രണയം ചിലപ്പോൾ ആവേശമല്ല, പതിവാണ്. വിശ്വസ്തത പുലർത്താൻ ഓരോ ദിവസവും ഒരു ചെറിയ ഇഷ്ടപരം നിറവേറ്റുക. പറഞ്ഞ വാഗ്ദാനങ്ങൾ പാലിക്കുക. എളുപ്പവുമാകട്ടെ. ഈ 10 ഗുണങ്ങൾ ഒരു പങ്കാളിയെ മറ്റേതു ബന്ധത്തിലും വ്യത്യസ്തമാക്കുന്നവയാണ്. ഇത് വാക്കുകളല്ല, പ്രവൃത്തികളായിരിക്കുക. പുതിയ ദിവസവും പുതിയൊരു സ്നേഹപാഠം പഠിക്കാനുള്ള അവസരമാണ്. ഈ 10 ഗുണങ്ങൾ കുത്തിവെച്ചെഴുതുക. മുറിയിലോ ജോലിമേശയിലോ ഒട്ടിക്കുക. ആഴ്ചയിൽ ഒരു ഗുണം പ്രയോഗിക്കുക. അതിന്റെ മാറ്റം ഒരു ചെറിയ ഡയറിയിൽ കുറിക്കുക. നിനക്ക് ഈ സ്നേഹപാഠങ്ങൾ മനസ്സിനെ സ്പർശിച്ചുവെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. കമന്റിൽ എത്രാമത്തെയായെങ്കിലും നിനക്ക് ഏറ്റവും ഹൃദയത്തിൽ പതിഞ്ഞ ഗുണം എഴുതൂ. ഒരാളുടെയെങ്കിലും ജീവിതം മാറ്റാനാകുമെങ്കിൽ അത് ഏറ്റവും വലിയ സ്നേഹപ്രവൃത്തിയാണ്. നമസ്കാരം. നന്മയും സ്നേഹവും നിറഞ്ഞ ദാമ്പത്യ ജീവിതത്തിനായി ബുദ്ധന്റെ പാതയിൽ തിളങ്ങുക.